ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3213 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ കുറവോടെ $3201 പരിധിയിൽ എത്തി നിൽക്കുന്നു. അന്താരാഷ്ട്ര മാർക്കറ്റിൽ നേരിയ കുറവോടെ വിപണി നിലനിൽക്കുന്നുവെങ്കിലും മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി മാറ്റമില്ലാതെ നിലനിൽക്കുകയാണ്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $3188 പരിധിയിലേക്ക് ഇറങ്ങിയിരുന്നുവെങ്കിലും പിന്നീട് അല്പം തിരിച്ചു കയറുകയായിരുന്നു. റഷ്യ യുക്രൈൻ ഉദ്യോഗസ്ഥർ 3 വർഷത്തിന് ശേഷം നേരിട്ട് ചർച്ചയ്ക്കിരുന്നതോടെയാണ് സ്വർണ്ണ വിപണി നേരിയ തോതിൽ സമ്മർദ്ദത്തിലായത്. വിശദമായ വാർത്തകൾ നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 9,380 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് 17/5/2025 പവന് 69,760, ഗ്രാമിന് 8,720. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.